ബി ബി സീസൺ സെവനിലെ കഴിഞ്ഞ ദിവസത്തെ വീക്കെൻഡ് എപ്പിസോഡ് കണ്ട നിരൂപകർ കൂടുതലും ചർച്ച ചെയ്തത് അനീഷിനോട് ഷാനവാസ് കാണിക്കുന്നത് ഫേക്ക് ഫ്രണ്ട്ഷിപ്പാണ് എന്നതായിരുന്നു. അനീഷ് തനിക്ക് ഏറെ പ്രിയപ്പെട്ടയാളാണ്, സുഹൃത്താണ് എന്നൊക്കെ ഷാനവാസ് നിരന്തരം പറയാറുള്ളത് ഗെയിമിന്റെ ഭാഗമായി മാത്രമാണ്. അങ്ങനെ അനീഷിന്റെ ഗെയിം ഇല്ലാതാക്കാനും സൗഹൃദത്തിൽ തളച്ചിട്ട് പിന്നോട്ട് വലിക്കാനുമാകും. അടുത്തിടെ ഹൗസിലേക്ക് അതിഥിയായി എത്തിയ മുൻ bigg boss വിജയി സാബുമോൻ വന്നപ്പോൾ അനീഷുമായി വാക്കുതർക്കം നടന്നിരുന്നു. അന്നും സാബുമോനൊപ്പം ചേർന്ന് അനീഷിനെ വിമർശിക്കാനാണ് ഷാനവാസ് ശ്രമിച്ചതെന്നും പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. തുടക്കത്തിൽ ഷനീഷ് കോംബോ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടിരുന്നു. ഷോയുടെ അവതാരകൻ mohanlal തന്നെ മുൻകൈയെടുത്ത് ഒരു എപ്പിസോഡിൽ ഇരുവരുടെയും സൗഹൃദം ചർച്ച ചെയ്യുകയുമുണ്ടായി. എന്നാൽ ഷാനവാസിന്റെ കാര്യത്തിൽ സ്വാർത്ഥ താൽപര്യമാണെന്ന് മനസ്സിലാക്കിയ mohanlal തന്നെ കഴിഞ്ഞ ദിവസം അത് പൊളിച്ചെടുക്കുകയുമുണ്ടായി. ഷാനവാസിന് അനീഷിനോടുള്ളത് ഫേക്ക് ഫ്രണ്ട്ഷിപ്പാണെന്ന് കാണിച്ചു കൊടുക്കുന്നതായിരുന്നു അത്. മാത്രമല്ല, ഇരുവരും ഇത്തവണത്തെ എവിക്ഷനിലും കയറിപ്പറ്റിയിട്ടുണ്ട്. ആര് ഹൗസിൽ തുടരണമെന്ന ലാലേട്ടന്റെ ചോദ്യത്തിന് അനീഷ് പറഞ്ഞത് ഒരുപാട് ലക്ഷ്യങ്ങൾ വെച്ച് വന്നിട്ടുള്ളയാളാണ് ഷാനവാസ്. മാത്രമല്ല, എനിക്ക് ഷാനവാസിനോട് ഒരു സോഫ്റ്റ് കോർണറുമുണ്ട്. അതിനാൽ ഷാനവാസിന്റെ പേരാണ് അനീഷ് പറഞ്ഞത്. ഇതേ ചോദ്യം mohanlal ഷാനവാസിനോട് ചോദിച്ചപ്പോൾ ഷാനവാസ് പക്ഷേ പറഞ്ഞത് അനീഷിന്റെ പേരല്ല, അനുമോളുടെ പേരാണ്. എന്തുകൊണ്ട് അനീഷിന്റെ പേര് പറഞ്ഞില്ലെന്ന് ലാലേട്ടൻ ചോദിച്ചപ്പോഴാണ് ഷാനവാസ് വേഗം അനു എന്നത് തിരുത്തി അനീഷ് എന്ന് പറഞ്ഞത്. എന്തുകൊണ്ട് അനീഷിന്റെ പേര് പറയാൻ മറന്നുവെന്ന് ചോദിച്ചപ്പോൾ ഷാനവാസ് ഉരുണ്ടു കളിക്കുന്നതും കണ്ടു. ഈ സെഗ്മെന്റുകളുടെ വീഡിയോകൾ വൈറലായതോടെ മറ്റുള്ളവരുടെ ഇമോഷൻസിനെ ഗെയിമിനായി ഉപയോഗിക്കുന്നതിന് ഷാനവാസിനെതിരെ പ്രേക്ഷകരും പ്രതികരിച്ചു. ലാലേട്ടൻ വളരെ ഈസിയായി ഷാനവാസിന്റെ ചിന്താഗതി പുറത്തു കൊണ്ടുവന്നുവെന്നും കമന്റുകളുണ്ട്. ഷാനവാസ് സ്ത്രീകളോട് ഉപയോഗിക്കുന്ന ഭാഷ ശരിയല്ലെന്നും എല്ലാവരെയും എടീ പോടി എന്നാണ് വിളിക്കുന്നത്, നിങ്ങൾ വീട്ടിൽ ഇങ്ങനെയാണോ എന്നും സഹമത്സരാർത്ഥികളെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതിനെക്കുറിച്ചും mohanlal ചോദിച്ചു. ഇടയ്ക്ക് കയറി സംസാരിക്കാൻ ശ്രമിച്ച ഷാനവാസിനോട് mohanlal ദേഷ്യപ്പെടുകയുമുണ്ടായി. തന്റെ ഗെയിം മികച്ചതാണെന്നും തനിക്ക് വലിയ ജനപ്രീതിയുമുണ്ടെന്നും തന്നോട് ലാലേട്ടന് എന്തോ പ്രത്യേക താല്പര്യമുണ്ടെന്ന ധാരണയിലുമായിരിക്കണം ഷാനവാസ് നിന്നിരുന്നത്. എന്നാൽ mohanlal ഇങ്ങനെ തന്നോട് സംസാരിക്കുമെന്ന് ഷാനവാസും പ്രതീക്ഷിച്ചിരുന്നില്ല. തുടക്കത്തിൽ ആരുമായും സൗഹൃദം കൂടാതെ ഒറ്റയാനായി നിന്നിരുന്ന അനീഷിനോട് കൂട്ടുകൂടാൻ മുൻകൈയെടുത്തത് ഷാനവാസാണ്. പതിയെ ഷാനവാസ് അനീഷിന്റെ ഇഷ്ടം പിടിച്ചു പറ്റുകയും ചെയ്തു. ഒടുവിൽ mohanlal തന്നെ ഷാനവാസിന് അനീഷിനോടുള്ളത് ഫേക്ക് ഫ്രണ്ട്ഷിപ്പാണെന്ന് കാണിച്ചു കൊടുത്തു. പാവം അനീഷ്, ഗെയിമായാലും ലൈഫായാലും മനുഷ്യന്റെ അവസ്ഥ ഇതുതന്നെയെന്ന് ജിഷിൻ പറഞ്ഞത് എത്ര ശരിയാണെന്ന് ഷാനവാസ് തെളിയിച്ചു. എന്നാൽ അനീഷിന് ഷാനവാസിനോട് ഉണ്ടായിരുന്നത് നിസ്വാർത്ഥമായ സ്നേഹമായിരുന്നുവെന്നും പ്രതികരണങ്ങളുണ്ട്. ഷാനവാസ്, ഇപ്പോഴാണ് നിങ്ങൾ ശരിക്കും തോറ്റത്. അനീഷിനെ ആർക്കും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. സത്യത്തിൽ അദ്ദേഹം ഒരു പാവമാണ്. ലാലേട്ടൻ വളരെ ഈസിയായി ഷാനവാസിന്റെ ചിന്താഗതി പുറത്തു കൊണ്ടുവന്നു. ഷാനവാസ് അനീഷിനോട് കാണിക്കുന്നത് ഫേക്ക് ഫ്രണ്ട്ഷിപ്പാണെന്ന് മനസ്സിലായി.
എന്ത് ഗെയിമാണെന്ന് പറഞ്ഞാലും ആരോടും ഇങ്ങനെയൊന്നും ഫേക്ക് ചെയ്യാതെ ഇരിക്കുക. നമുക്ക് പ്രിയപ്പെട്ടവരായി തോന്നുന്നവർക്ക് നമ്മൾ പ്രിയപ്പെട്ടവരാകണമെന്നില്ല എന്നിങ്ങനെയാണ് കമന്റുകൾ.